Antony Raju.
Sir, Kerala ചരിത്രത്തിലെ ഏറ്റവും അധികം മനുഷ്യജീവൻ കവർന്ന ദുരന്തത്തെയാണ് നാം അഭിമുഖീകരിച്ചത്. ശാസ്ത്ര സാങ്കേതിക വിദ്യയുടെ അത്ഭുതകരമായ വളർച്ചയുടെ ഈ കാലഘട്ടത്തിൽ ശാസ്ത്രം പോലും പരാജയപ്പെടുന്നതാണ് നാം എല്ലാം കണ്ടത്. ഈ ദുരന്ത സമയത്ത് വിവിധ വകുപ്പുകളുടെ സമയബന്ധിതമായ സമാനതകളില്ലാത്ത രക്ഷാപ്രവർത്തനത്തിനാണ് വയനാട് വയനാട് കാണാൻ കഴിഞ്ഞത്. ബഹുമാനപ്പെട്ട മന്ത്രിയുടെ മുഖ്യമന്ത്രിയുടെ നിർദ്ദേശാനുസരണം റവന്യൂ മന്ത്രിയുടെയും പൊതുമരാമത്ത് മന്ത്രിയുടെയും നേതൃത്വത്തിൽ ഒരു മന്ത്രി സംഘം ഒരു മാസത്തിലേറെ കാലം അവിടെ ക്യാമ്പ് ചെയ്ത് നിന്നുകൊണ്ട് രക്ഷാപ്രവർത്തനങ്ങൾക്കും ദുരിതാശ്വാസ പ്രവർത്തനങ്ങൾക്കും നേതൃത്വം നൽകിയ, പരാതിക്കിടയില്ലാത്തത് നേതൃത്വം നൽകിയ കാഴ്ചയും കേരളം കണ്ടു സാർ. സാർ, ദുരന്തത്തെ അഭിമുഖീകരിക്കുമ്പോൾ ഒരുമിക്കുന്ന മലയാളി മനസ്സിനെയും ഒരിക്കൽ കൂടി ലോകം കണ്ടു. സാർ, പുനരധിവാസ പ്രവർത്തനത്തിൽ വളരെ വ്യക്തതയോടും കൃത്യതയോടുമാണ് ഗവൺമെന്റ് മുന്നോട്ട് പോകുന്നത് എന്നുള്ളതാണ് സമൂഹം നോക്കിക്കാണുന്നത്. സുസ്ഥിരമായ പുനരധിവാസം സമയബന്ധിതമായി പൂർത്തിയാക്കുമെന്ന ഗവൺമെന്റ് തീരുമാനത്തെ പ്രതീക്ഷയോടെയാണ് എല്ലാവരും നോക്കിക്കാണുന്നത്. സാർ, നഷ്ടപ്പെട്ടവരോടുള്ള ദുഃഖത്തിൽ പങ്കുചേരുന്നു.